വളരെ രസകരമായിട്ടൊക്കെ ഓർക്കുന്നത്, പിതാവ് എക്സസൈസ് ചെയ്യാനൊക്കെ ഒത്തിരി ആഗ്രഹമുള്ള ആളാണ്. ഞാൻ റോമിലേക്ക് പോവാന്ന് പിതാവിനോട് പറഞ്ഞപ്പോൾ പിതാവ് പറഞ്ഞു, എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചു. അപ്പോഴാണ് പിതാവ് പഠിച്ച അതേ സെമിനാരി തന്നെയാണ് ഞാനും പഠിക്കുന്നത് എന്നുള്ളൊരു കാര്യം എനിക്ക് മനസ്സിലായത്. ഇപ്പോഴും പിതാവ് അയച്ചിട്ടുള്ള നമ്മുടെ വോയിസ് മെസ്സേജുകളൊക്കെ ഒരുപാട്, ഇന്നലെ ഞാനതൊക്കെ ഇരുന്ന് കേൾക്കുകയായിരുന്നു, പഴയ വോയിസുകളൊക്കെ. പിതാവ് റോമിൽ വന്ന സമയത്ത് പിതാവ് വിളിച്ചു. പിതാവ് പറഞ്ഞു, എനിക്ക് സെമിനാരി വീണ്ടും ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്, ഇനി അത് കാണാൻ പറ്റുമോ എന്നറിയില്ല. ഈ അൽത്താരയിൽ വെച്ചാണ് ഞാൻ തിരുപ്പട്ടം സ്വീകരിച്ചത്. അന്ന് കാലത്തൊക്കെ പഠിക്കാൻ പോയി കഴിഞ്ഞ് പട്ടം സ്വീകരിച്ചതിന് ശേഷമാണ് നാട്ടിലേക്ക് വരിക. ആ അൽത്താരയിൽ മുട്ടുകുത്തി കണ്ണിൽ നിന്ന് വെള്ളം വന്ന് പിതാവ് പ്രാർത്ഥിച്ചതൊക്കെ ഓർക്കുകയാണ്. പക്ഷെ തൃശ്ശൂർക്കാരനല്ലാതിരുന്നിട്ട് പോലും ഒരു തൃശ്ശൂർക്കാരനായിട്ട് പിതാവ് ഇവിടെ തൃശ്ശൂർക്കാരുടെ ഇടയിൽ ജീവിച്ചിട്ടുണ്ടെങ്കിൽ അത് പിതാവിൻ്റെ ഒരു ലാളിത്യമാണ്. ആ ലാളിത്യത്തിലാണ് പിതാവിൻ്റെ പുഞ്ചിരി അടങ്ങിയിരിക്കുന്നത്.
ജേക്കബ് തൂങ്കുഴി പിതാവ് പഠിച്ചിരുന്ന റോമിലെ ഉർബാനിയൻ സെമിനാരിയിൽ തന്നെ പഠിച്ച ഫാദർ സാൽവിൻ കണനായ്ക്കൽ അച്ഛൻ ഇപ്പോൾ നമ്മളോടൊപ്പമുണ്ട്. അച്ഛന് പിതാവുമായി ഒരുപാട് വ്യക്തിപരമായ ബന്ധം കൂടിയുണ്ട്. അച്ഛാ, എങ്ങനെയാണ് പിതാവുമായുള്ള ആ ഒരു ബന്ധമൊന്ന് ഓർത്തെടുക്കാൻ അല്ലെങ്കിൽ ഓർമ്മിക്കാൻ പറഞ്ഞാൽ എന്തൊക്കെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുമായുള്ള ഒരു ബന്ധത്തിൻ്റെ കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യാം.
ഞാൻ കൂടുതലായിട്ട് പിതാവുമായിട്ട് ബന്ധപ്പെടുന്നത് തൃശ്ശൂർ മൈനർ സെമിനാരിയിലെ റീജൻസി ചെയ്യുന്ന കാലഘട്ടത്തിലാണ്. ഏകദേശം ആറു മാസത്തോളം ഞാൻ മൈനർ സെമിനാരിൽ റീജൻസി ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിതാവ് അവിടെ തന്നെയാണ് താമസിക്കുന്നത്. പിതാവിൻ്റെ കാര്യങ്ങളും ആ റീജൻസി ബ്രദർ തന്നെയായിരിക്കും നോക്കുക. അപ്പോൾ പിതാവിൻ്റെ ചെറിയ ആവശ്യങ്ങളായാലും നമ്മളെന്തെങ്കിലുമൊക്കെ വാങ്ങാനായാലും അങ്ങനെയുള്ള എല്ലാ ആവശ്യങ്ങൾക്കും നമ്മളാണ് അതിനെ പിതാവിനെ സഹായിക്കുക. അപ്പം അങ്ങനെയാണ് പിതാവുമായിട്ടുള്ള ബന്ധം തുടങ്ങുന്നത്. അങ്ങനെ നമ്മൾ ഒഴിവുള്ള സമയങ്ങളിൽ ചെറിയ യാത്രകൾ പോകുമ്പോൾ പിതാവ് നമ്മളെ കൂടെ കൂട്ടും. വളരെ രസകരമായിട്ടൊക്കെ ഓർക്കുന്നത്, പിതാവ് എക്സസൈസ് ചെയ്യാനൊക്കെ ഒത്തിരി ആഗ്രഹമുള്ള ആളാണ്. അപ്പോൾ നമ്മുടെ ബ്രദേഴ്സൊക്കെ റംഷിക്ക് പോയ സമയത്ത്, അയ്യാമ പ്രാർത്ഥനകൾക്ക് പോയ സമയത്ത് പിതാവിനൊരു ചെറിയ ഒരു ലേഡി ബേഡിൻ്റെ സൈക്കിളുണ്ട്. അപ്പോൾ പിതാവ് ഇടയ്ക്ക് വിളിച്ചിട്ട് പറയും, ആ സൈക്കിളൊന്ന് പുറത്തേക്ക് എടുത്ത് വെച്ച് തരാൻ പറയും. അപ്പോൾ ആ സൈക്കിള് നമ്മളത് പുറത്തേക്ക് എടുത്ത് വെച്ച് കൊടുക്കുമ്പോൾ സെമിനാരിയുടെ ഫ്രണ്ടിലെ മുറ്റത്ത് ഒത്തിരി നേരം അത് ഇങ്ങനെ സൈക്കിൾ ചവിട്ടുന്ന ഒരു പിതാവിനെയാണ് എൻ്റെ മനസ്സിൽ ആദ്യമായിട്ട് എപ്പോഴും ഓർത്തെടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ
അത് പ്രായമായ സമയത്തല്ലേ? എത്ര പ്രായം?
പ്രായമായ സമയത്താണ്, ഏകദേശം എട്ടൊമ്പത് വർഷം മുമ്പാണ് അങ്ങനെ. പക്ഷേ പിതാവിൻ്റെ അപ്പോഴുള്ള ഒരു ഒരു ചടുലതയുണ്ടല്ലോ, നമ്മളത് ചെയ്യാനുള്ള ഒരു താല്പര്യം വളരെ ശ്രദ്ധേയമാണ്. പിന്നെ നമുക്കറിയാം പിതാവ് വളരെ പതിയെ സംസാരിക്കുന്ന ഒരാളാണ്, പുഞ്ചിരിക്കുന്ന ഒരാളാണ്. പക്ഷേ പിതാവിൻ്റെ എല്ലാ പെരുമാറ്റത്തിലും എല്ലാവരോടും സൗഹൃദമുണ്ട്, ചെറിയ കുസൃതിയുണ്ട്. ഞാൻ ഓർക്കുകയാണ്, മൈനർ സെമിനാരിയിലെ പുതിയൊരു വണ്ടി മേടിച്ച സമയമാണ്. അപ്പോൾ പിതാവിനത് ഡ്രൈവ് ചെയ്യാനായിട്ട് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ പിതാവിന് കീ കൊടുത്ത സമയത്ത് ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട്, പിതാവ് ഡ്രൈവ് ചെയ്തിട്ട് ഒത്തിരി നാളായി. അപ്പോൾ എല്ലാവരും കൂടി അത് ഉദ്ഘാടനത്തിൻ്റെ പോലത്തെ ഒരു സമയമാണ്. പിതാവിൻ്റെ കൂട്ടത്തിൽ ഇരുന്നിട്ട് ഡ്രൈവ് ചെയ്ത് അങ്ങനെ പോയി ഓർക്കുകയാണ്. അതൊക്കെ അങ്ങനെ എല്ലാ കാര്യങ്ങളും പിതാവ് വളരെ ഫ്രണ്ട്ലിയാണ്. നമുക്ക് ഇത്രയും പ്രായമുള്ള ഒരു പിതാവ് എന്നതിലുപരി നല്ലൊരു സൗഹൃദം സൂക്ഷിക്കുന്ന ഒരാളാണ്. ഞാൻ റോമിലേക്ക് പോവാന്ന് പിതാവിനോട് പറഞ്ഞപ്പോൾ പിതാവ് പറഞ്ഞു, എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചു. അപ്പോഴാണ് പിതാവ് പഠിച്ച അതേ സെമിനാരി തന്നെയാണ് ഞാനും പഠിക്കുന്നത് എന്നുള്ളൊരു കാര്യം എനിക്ക് മനസ്സിലായത്. അപ്പോൾ ആ സെമിനാരിയുടെ ബാക്ക്ഗ്രൗണ്ടൊക്കെ പിതാവ് പോകുന്നതിന് മുമ്പ് നല്ല രീതിയിൽ പറഞ്ഞു തന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ തമ്മിലുള്ള സംസാരം കുറച്ചും കൂടി കൂടി. ഇപ്പോഴും പിതാവ് അയച്ചിട്ടുള്ള നമ്മുടെ വോയിസ് മെസ്സേജുകളൊക്കെ ഒരുപാട്, ഇന്നലെ ഞാനതൊക്കെ ഇരുന്ന് കേൾക്കുകയായിരുന്നു, പഴയ വോയിസുകളൊക്കെ. അപ്പോൾ നമ്മളോട് ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു സംസാരമാണ് പിതാവിൻ്റെ. അത് ഞാൻ മാത്രമല്ല, തൃശ്ശൂർ അതിരൂപതയിലെ ഏത് അച്ഛനോട് ചോദിച്ചു കഴിഞ്ഞാലും അച്ഛൻ്റെ നാമഹേതുക തിരുനാളുകൾക്കൊക്കെ വ്യക്തിപരമായിട്ട് സ്വന്തം കൈകൊണ്ട് എഴുതി മറുപടി കൊടുക്കുകയും ആശംസകൾ കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രകൃതമാണ് അച്ഛന്. ഞാൻ ഏറ്റവും അവസാനമായിട്ട് പിതാവിനെ കുറിച്ച് ഓർക്കുന്നത് എന്ന് പറയുന്നത് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അന്നാണ് ഏറ്റവും അവസാനമായിട്ട് പിതാവ് റോമിൽ വന്നത്. പിതാവ് റോമിൽ വന്ന സമയത്ത് പിതാവ് വിളിച്ചു. പിതാവ് പറഞ്ഞു, എനിക്ക് സെമിനാരി വീണ്ടും ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്, ഇനി അത് കാണാൻ പറ്റുമോ എന്നറിയില്ല. അപ്പം അന്നത്തെ ഞങ്ങളുടെ അവിടുത്തെ അനസ്താസിയയിലെ റെക്ടറായിരുന്ന ബാബു പാണാട്ടുപറമ്പിലച്ഛൻ്റെ കൂടെയാണ് പിതാവ് വരുന്നത്. പിതാവ് വന്നതും ആ പ്രായത്തിൻ്റെ ഒരു അസ്വസ്ഥതകളൊക്കെ മാറ്റിവെച്ച് ഉർബാനിയാനത്തിൻ്റെ അൾത്താരയിലേക്ക് പിതാവ് ഓടിക്കയറുകയാണ്. ഓടിക്കയറിയിട്ട് പിതാവ് ആ ബലിപീഠത്തിൽ ചുംബിച്ചു. എന്നിട്ട് പിതാവ് പറയാണ്, ഈ അൾത്താരയിൽ വെച്ചാണ് ഞാൻ തിരുപ്പട്ടം സ്വീകരിച്ചത്. അന്ന് കാലത്തൊക്കെ പഠിക്കാൻ പോവാൻ പോയി കഴിഞ്ഞ് പട്ടം സ്വീകരിച്ചതിന് ശേഷമാണ് നാട്ടിലേക്ക് വരിക. അപ്പൊ അതുകൊണ്ട് ആ അൾത്താരയിൽ ആണ് പിതാവ് പൗരോഹിത്യം സ്വീകരിച്ചത്. ആ അൾത്താരയിൽ മുട്ടുകുത്തി കണ്ണിൽ നിന്ന് വെള്ളം വന്ന് പിതാവ് പ്രാർത്ഥിച്ചതൊക്കെ ഓർക്കുകയാണ്. അപ്പൊ ഒക്കെ നമുക്ക് ഭയങ്കര ഫീലായിരുന്നു. കാരണം പിതാവ് പഠിച്ച സ്ഥലത്ത് നമ്മളും പഠിക്കുന്നു എന്നുള്ളൊരു ഫീല് വന്നതും ഒരു ആ സമയത്തൊക്കെ ഒരു ഭയങ്കര ഒരു വൈകാരികമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു. അതിനുശേഷം എല്ലാവരോടും സംസാരിച്ചതിന് ശേഷം പിതാവ് പറഞ്ഞു, വാ, ഞാൻ എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്പേസ് ഉണ്ട് ഇവിടെ, അത് ഞാൻ നിനക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ അവിടുത്തെ ഗ്രോട്ടോയിലേക്ക് പോയി. അതായത് അവിടെ പഠിച്ച സെമിനാരിക്കാരുടെ മെയിൻ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സഭയ്ക്ക് വേണ്ടി രക്തസാക്ഷികളാകുക. ലോകത്തിന്റെ പല ഭാഗത്തു നിന്ന് സെമിനാരിക്കാർ വന്ന് പഠിക്കുന്നു, അവര് വീണ്ടും അവരുടെ സ്ഥലങ്ങളിലേക്ക് തിരിച്ചു പോകുന്നു. തിരിച്ച് പോകുന്നതിന് മുൻപ് ആ മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കും, ഞാൻ ഇതുവരെ പഠിച്ചു, പൂർണ്ണമായിട്ടും ഞാൻ നിൻ്റേതാണെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തിരിച്ചു പോവാണ്. കാരണം ഇനി വരുമോ എന്നറിയില്ല, ചിലപ്പോൾ ഒരു പക്ഷേ നമ്മൾ മരിക്കാമെന്നുള്ള രീതി ഒരു കൺസെപ്റ്റാണ് അതിനുള്ളത്. അപ്പൊ പിതാവ് അവിടെ വന്നിട്ട് പിതാവ് എൻ്റെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് പിതാവ് ഇങ്ങനെ സാൽവേ റെജീന എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്, സാൽവേ റെജീന മാ, ആ ഒരു പാട്ട് ഉറക്കെ പിതാവിനെ അറിയാലോ, ഭയങ്കര ഫീബിൾ വോയിസ് ആണെങ്കിലും പിതാവ് മുഴുവൻ ശബ്ദമെടുത്ത് അത് പാടുകയാണ്. പിതാവ് ഓരോ വരി പാടുമ്പോഴും കൈ ഇങ്ങനെ എന്നെ ഇങ്ങനെ ഇറുക്കി പിടിക്കുന്നുണ്ട്. അത് പിതാവ് ആ പാട്ടിൻ്റെ ഒരു തീക്ഷ്ണതയിലാണ്. പക്ഷെ ആ ഒരു സമയത്ത് നമുക്കുണ്ടാകുന്ന ഒരു അനുഭവം വളരെ വലുതാണ്. കാരണം നമ്മളൊക്കെ സില്ലിയായിട്ടും സിമ്പിളായിട്ടും കാണുന്ന ഒരു കാര്യത്തെ പിതാവ് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അതിങ്ങനെ ഓർത്തെടുത്ത് പറയുമ്പോൾ പിതാവിനോടും സഭയോടും പരിശുദ്ധ അമ്മയോടും അതുപോലെ തന്നെ തൻ്റെ ദൗത്യത്തോടുമുള്ള ഒരു സ്നേഹം വളരെ ഒരു ഇൻറ്റിമേറ്റായിട്ട് എനിക്ക് തോന്നുകയാണ്. അപ്പോൾ പിതാവ് ഒരുപാട് വലിയ കാര്യങ്ങൾ പ്രക്ഷോഭം ഉണ്ടാക്കിയിട്ടോ അല്ലെങ്കിൽ ബഹളം ഉണ്ടാക്കിയിട്ടോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ ചെയ്ത കാര്യങ്ങളെല്ലാം പുഞ്ചിരി കൊണ്ട് വളരെ സുന്ദരമാക്കി ചെയ്തു എന്നതാണ് പിതാവിൻ്റെ ഒരു മേന്മയായിട്ട് എനിക്കിപ്പോഴും തോന്നിയിട്ടുള്ളത്. അവസാന കാലഘട്ടത്തിലും പിതാവിനെ സ്ഥിരമായിട്ട് ഇങ്ങനെ കാണാൻ പോവാറുണ്ട് ഞാനൊക്കെ. അപ്പോൾ പിതാവിനെ കാണാൻ പോകുമ്പോൾ പിതാവിന് മറ്റു ഭാഷകളോട് വളരെ പ്രിയം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇറ്റാലിയൻ ഭാഷയിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് സ്റ്റിമുലേറ്റായി പെട്ടെന്ന് ചിരിക്കുന്ന ഒരു പ്രകൃതമുണ്ട്. അതുപോലെ തന്നെ കുടുംബമായിട്ടും വളരെ ബന്ധമുണ്ട്. എൻ്റെ സഹോദരിയുടെ വിവാഹം വീട്ടിൽ തന്നെ ഒരുപാട് തവണ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളുമായിട്ട് വളരെ വ്യക്തിപരമായിട്ടുള്ളൊരു ബന്ധം പുലർത്തുന്ന പിതാവായിട്ടാണ് പിതാവിനെ എപ്പോഴും കാണുന്നത്. നമ്മൾ നോക്കുകയാണെങ്കിൽ പാലായിലെ വിളക്കുമാടത്താണ് പിതാവ് ജനിച്ചത്. തലശ്ശേരി രൂപതയ്ക്ക് വേണ്ടി ചേർന്നു. മാനന്തവാടിയിലെ ഗ്രാമങ്ങളിലൂടെ പിതാവ് നടന്നു. താമരശ്ശേരി ചുരം കയറി വന്നു. അവസാനം തൃശ്ശൂരിൻ്റെ മണ്ണിലെത്തി. പക്ഷെ തൃശ്ശൂർക്കാരനല്ലാതിരുന്നിട്ട് പോലും ഒരു തൃശ്ശൂർക്കാരനായിട്ട് പിതാവ് ഇവിടെ തൃശ്ശൂർക്കാരുടെ ഇടയിൽ ജീവിച്ചിട്ടുണ്ടെങ്കിൽ അത് പിതാവിൻ്റെ ഒരു ലാളിത്യമാണ്. ആ ലാളിത്യത്തിലാണ് പിതാവിൻ്റെ പുഞ്ചിരി അടങ്ങിയിരിക്കുന്നത്. ആ ഒരു സ്നേഹം നമുക്ക് എപ്പോഴും മാതൃകയാവാനായിട്ട് ശ്രമിക്കാം. തൃശ്ശൂർ അതിരൂപതയിലെ ഇന്ന് നമ്മൾ കാണുന്ന ഒരുവിധം നല്ല എല്ലാ സ്ഥാപനങ്ങളുടെയൊക്കെ പുറകിൽ പിതാവിൻ്റെ അക്ഷീണമായിട്ടുള്ള പ്രയത്നമുണ്ട്. അതൊക്കെ ഓർക്കേണ്ട സമയമാണ്. അതിലെല്ലേക്കാളും ഉപരിയായിട്ട് പിതാവ് എപ്പോഴും പറയുന്നൊരു വാക്ക്, ക്രിസ്തു നിങ്ങളിൽ രൂപപ്പെടുന്നത് വരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഈറ്റുനോവ് അനുഭവിക്കുന്നു. ആ ഈറ്റുനോവ് പുരോഹിതരായ ഞങ്ങളിലും സമർപ്പിതരിലും എന്നും ഉണ്ടാകട്ടെ എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ് പിതാവിൻ്റെ ജീവിതം എന്നെയും ഞങ്ങളുടെ തൃശ്ശൂർ അതിരൂപതയിലെ വൈദികരെയൊക്കെ എപ്പോഴും ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പിതാവിൻ്റെ നല്ല ഓർമ്മകൾ ഒരിക്കലും മരിക്കുന്നില്ല. കാരണം നമ്മുടെ സ്ഥാപനങ്ങളുണ്ട്, പിതാവ് ചെയ്ത നല്ല കാര്യങ്ങളുണ്ട്, പിതാവ് സ്ഥാപിച്ച ക്രിസ്തുദാസി സന്യാസിനി സമൂഹമുണ്ട്. അങ്ങനെ എല്ലാവരിലൂടെയും പിതാവ് വീണ്ടും ഓർമ്മിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെ ആത്മശാന്തിക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം.